ഹായ് ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വീണ്ടും ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതിന്റെ കുറച്ച് ബാക്കി ക്വസ്റ്റ്യൻസ് ആണ്. ബയോളജിയുടെ ടോപ്പിക്കിൽ നിന്ന് RRB NTPC എക്സാമിന് നമുക്ക് എക്സ്പെക്റ്റഡ് ആയിട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന കുറച്ച് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ആൻഡ് PYQs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം അല്ലേ? അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞ പോർഷന്റെ ആറാമത്തെ ബാക്കിയാണ്, അഞ്ചെണ്ണം ഡിസ്കസ് ചെയ്തു, ബാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിലെ ഫസ്റ്റ് ചോദ്യം എന്താണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്? വിറ്റികൾച്ചർ is എന്താണ്? Option A vegetable cultivation, option B mango cultivation, option C grape cultivation and option D flower cultivation. ഇതിലേതാണ് വിറ്റികൾച്ചർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിറ്റികൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? Which is the cultivation of grapes. Viticulture എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രേപ്പ് കൾട്ടിവേഷനെയാണ് നമ്മൾ വിറ്റികൾച്ചർ എന്ന് പറയുന്നത്. Okay, viticulture is the cultivation of grapes, ഗ്രേപ്പിന്റെ cultivation ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കിക്കേ, നമുക്ക് ഓപ്ഷനിൽ തന്നിട്ടുണ്ട് ഫ്ലവറിന്റെ കൾട്ടിവേഷൻ എന്താ പറയുന്നത്? ഫ്ലവറിന്റെ കൾട്ടിവേഷൻ നമ്മൾ പറയുന്ന പേരെന്താണെന്നറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? എന്താടാ? ഫ്ലോറികൾച്ചർ. എന്താണ്? ഫ്ലോറികൾച്ചർ. ഫ്ലോറികൾച്ചർ ആണ് ഫ്ലവർ കൾട്ടിവേഷൻ. ഫ്ലവർ കൾട്ടിവേഷൻ പറയുന്നൊരു പേരാണ് എന്താണ്? ഫ്ലോറികൾച്ചർ എന്നുള്ളത് അല്ലെ. ഇനി നമുക്കിവിടെ നോക്കിക്കേ, ഓപ്ഷൻസിനകത്ത് വെജിറ്റബിൾ കൾട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്. കൾട്ടിവേഷൻ ഓഫ് വെജിറ്റബിൾസ് നമ്മൾ വിളിക്കുന്ന പേരെന്താണെന്നറിയാവോ? ഒലേരി കൾച്ചർ ആണ്. എന്താണ്? ഒലേരി കൾച്ചർ. ഓക്കെ അല്ലേ? ഒലേരി കൾച്ചർ ആണ്. വെജിറ്റബിൾ കൾട്ടിവേഷന് നമ്മൾ പറയുന്ന പേരാണ് ഒലേരി കൾച്ചർ. ഗ്രേപ്പ് കൾട്ടിവേഷൻ ആണ് എന്ത്? വിറ്റി കൾച്ചർ. അതുപോലെ ഫ്ലവർ കൾട്ടിവേഷൻ അല്ലെങ്കിൽ ഫ്ലവർ കൾട്ടിവേഷൻ ആണ് ഫ്ലോറി കൾച്ചർ. ഓക്കെ ആണല്ലോ അല്ലെ? ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, the science that deals with the relationship of various organisms with their environment is known as. എന്താണ്? വേരിയസ് ഓർഗാനിസംസ്, എൻവിറോൺമെന്റും അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള ഓർഗാനിസംസും തമ്മിലുള്ള കണക്ഷൻസ് അല്ലെങ്കിൽ ആ ഒരു സയൻസിന് പറയുന്ന പേരെന്താന്നാണ് നമ്മുടെ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. It is ecology. അല്ലാതെ എന്താണ് അത്? എക്കോളജിയാണ്. അപ്പൊ നമുക്ക് പറയാം ecology is a science that deals with the study of interaction between organisms and interaction between environment അല്ലെ? എൻവിറോൺമെന്റും നമുക്ക് ചുറ്റുമുള്ള ആവാസ വ്യവസ്ഥയും അതുപോലെ തന്നെ അതിലുള്ള ഓർഗാനിസംസും തമ്മിലുള്ള ഒരു പരസ്പര ഇന്ററാക്ഷൻ ആണ് ഇക്കോളജി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ഇക്കോളജി എന്ന് പറയുന്നത് സിമ്പിൾ ആണ്. പിന്നെ ജിയോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട്, എർത്തിന്റെ സ്റ്റഡി, എർത്തിന്റെ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ. സൈറ്റോളജി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, സ്റ്റഡി ഓഫ് സെൽ. ആന്ത്രോപോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹ്യൂമൻസ് ആണ് അല്ലെ. അപ്പൊ ഇത്രയാണ് വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ the science, the branch of science that deals with the interaction of relationship between humans അല്ലെ, അല്ലെങ്കിൽ organisms with the environment is known as എന്താണ്? നോക്കിക്കേ, ഇക്കോളജി എന്ന് പറയുന്നത്. ഓക്കെ, ശരി. ഇനി മൂന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. The study of haematology is related to. The study of haematology. Haematology ഇത് സിമ്പിൾ ആണ്, നമുക്ക് ആൻസർ തന്നെ കിട്ടും. എന്താണ് ഹെമറ്റോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? The study is which is related to blood അല്ലെ. ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട പഠനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹെമറ്റോളജി അല്ലെ. എന്താണ് ഹെമറ്റോളജി? ഹെമറ്റോളജി എന്ന് പറയുന്നത് haematology, the study of blood അല്ലെ. ഇനി ഇവിടെ നോക്കിക്കേ, നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് ബോൺസ് എന്ന് പറഞ്ഞൊരു ഏരിയ കൊടുത്തിട്ടുണ്ട് അല്ലെ. ഇതെന്താണ്? The study of bones നമുക്ക് പറയാൻ പറ്റും. എന്താണ്? ഓസ്റ്റിയോളജി അല്ലെ. ഓസ്റ്റിയോളജി ആണ് the study of bones. Study of bones ആണ് ഓസ്റ്റിയോളജി എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഓസ്റ്റിയോളജി. ഓക്കെ, അപ്പൊ ഹെമറ്റോളജി എന്താണ്? സ്റ്റഡി ഓഫ് ബ്ലഡ് അല്ലെ. ക്ലിയർ ആണല്ലോ. അപ്പോ അടുത്ത ചോദ്യം എന്താണ്? നാലാമത്തെ ചോദ്യം, what is morphology? എന്താണ് മോർഫോളജി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് ഏതൊക്കെയാണ് തന്നിരിക്കുന്നത്? Study of insects, study of human development, study of the shape, structure and specific structural properties of organisms, study of interdependence of organisms and environment. ഇതിലേതാണ്? നമുക്ക് പറയുമ്പോൾ തന്നെ ഈ ഓപ്ഷനിൽ തന്നിരിക്കുന്നത് തന്നെ കാണുമ്പോൾ നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് വെൽ ക്ലിയർ കട്ടായിട്ട് തന്നിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ? ഓപ്ഷൻ സി ആണ്, മോർഫോളജി. നമ്മൾ പ്ലാന്റ് മോർഫോളജി, അനിമൽ മോർഫോളജി എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഓർഗാനിസത്തിന്റെ ഷേപ്പിനെ കുറിച്ചിട്ട്, അതിന്റെ സ്ട്രക്ചറിനെ കുറിച്ചിട്ട്, അതിന്റെ പ്രോപ്പർട്ടീസിനെ കുറിച്ചിട്ടൊക്കെ വ്യക്തമായിട്ട് നമുക്ക് അതിന്റെ പുറം ഭാഗത്തെ കുറിച്ചുള്ള പഠനമാണ് എന്ത്? മോർഫോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്ക് പറയാനായിട്ട് പറ്റും morphology is the branch of biology which deals with what? ഈ പറയുന്ന രീതിയിൽ ഒരു പ്ലാന്റ്സിന്റെയോ അല്ലെങ്കിൽ ഒരു ഓർഗാനിസത്തിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഷേപ്പ്, പ്രോപ്പർട്ടി, സൈസ് ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ ഒരു പഠനശാഖയാണ്, ശാസ്ത്രത്തിന്റെ ശാഖയാണ് എന്ത്? മോർഫോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണല്ലോ അല്ലെ? അപ്പം morphology is the branch of biology which within എന്തൊക്കെ വരുന്നുണ്ട്? Branch of structure, specific structural property of organisms ആണ് വരുന്നത്. ക്ലിയർ ആണല്ലോ അല്ലെ? ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താ ചോദിച്ചിരിക്കുന്നത്? The fertilization, development and division and variation is known as എന്താണ്? Option A embryology, option B physiology, option C genetics and option D evolution. എന്താണ് നമുക്ക് പറയാൻ പറ്റുന്നത്? ഈ പേരിൽ തന്നെയുണ്ട്. എന്താണ് ഫെർട്ടിലൈസേഷൻ, ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ എംബ്രിയോയുടെ അകത്ത് വെച്ച് നടക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് എന്ത് പറയാം? എംബ്രിയോളജി എന്ന് പറയാം അല്ലെ? എന്താണ്? എംബ്രിയോളജി ആണ്. അപ്പൊ നമുക്ക് പറയാം embryology is a study of biology that deals with the parental development. എന്തിന്റെയാണ്? Of gametes. Of gametes. Gametes ഏതാണ് ഗ്യാമേറ്റ്സ് എന്ന് പറയുന്നത്? നമുക്ക് പറയാൻ പറ്റും സെക്സ് സെൽസ് എന്ന് പറയാം. എംബ്രിയോസ് അകത്താണ് അല്ലെ? എന്താണത്? ഗ്യാമേറ്റ്സിന്റെ അകത്ത് വെച്ചിട്ടാണ് അല്ലെ എംബ്രിയോളജി അല്ലെങ്കിൽ സെക്സ് സെൽസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനകത്ത് പറയാനായിട്ട് പറ്റും ഏതൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്? ഫെർട്ടിലൈസേഷൻ, അതുപോലെ ഡെവലപ്മെന്റ് ഓഫ് ഫീറ്റസസ്. ഓക്കെ ആണല്ലോ. ഇനി ഇതിനകത്ത് തന്നെയാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുന്നത്? ഫെർട്ടിലൈസേഷനും ഗ്യാമേറ്റ്സ് ഒക്കെ വരുന്ന ആർക്കാണ്? എംബ്രിയോളജിയുടെ അടുത്താണ്. ഇനി ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ജനറ്റിക്സ് പറയുന്നുണ്ട് അല്ലേ? ജനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ branch of biology which study about the genes and genetic variation and genetic variations. ഇത്രയാണ് നമുക്ക് എന്ത് പറയുന്നത്? ജനറ്റിക്സ് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോ. അപ്പൊ ഇത് നമ്മൾ പഠിച്ചത് വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ ചെറിയ 5 ചോദ്യങ്ങളാണ്, പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ക്ലാസ്സുകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുപോലെ ലൈവ് ക്ലാസ്സസ് ഒക്കെ നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്തോറും ഉണ്ടാകും. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാടാ, വീണ്ടും കാണാം. Till then bye and thank you.